ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. പിന്നെ നമ്മൾ Cousin മുഫാസിന്റെ കല്യാണം കേട്ടോ. ഇത്ര ടൈം കൈമന്ന് ഇറങ്ങാണ്ടുന്ന രണ്ട് വ്യക്തികളാട്ടെ ഇത്, ഹംദാനും ഐ. കൈമുട്ടിപ്പാട്ടിന്റെ സൗണ്ട് കേട്ടപാട് രണ്ടാൾ കയ്യിൽ നിന്ന് ഇറങ്ങിയിട്ട് ഓടിയേട്ടാ. എൻ്റെ ബ്രദർ നാട്ടിൽ വന്നിട്ട് ആദ്യത്തെ കല്യാണം കേട്ടോ. ഓനെ ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു കല്യാണം കൂടിയിട്ട് പോകാൻ വേണ്ടിയിട്ട്. ഇതാട്ടാ പുതിയാപ്പിള മുഫാസ് എന്നാണ് പേര്. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് പോനൊന്ന് ആറ്റിറ്റ്യൂഡ് ആക്കിയതാട്ടാ. മിറർ കണ്ടപ്പോൾ ഞാനായിട്ടൊന്ന് കുറക്കണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ചോറ് വിളമ്പാൻ നേരമായപ്പോൾ രണ്ടെണ്ണം വന്നിട്ടുണ്ട്. നമ്മൾ കസിൻസ് ആണ്. ഒന്നെൻ്റെ ആറ്റാൻ്റെ മോളും ഒന്നെൻ്റെ ആമാൻ്റെ മോളും ആട്ടാ, മർജാന, ഫർസാന. ഇത് മർജാനൻ്റെ മോളാട്ടാ സീവ. രണ്ടാളെ പേര് പോലെ തന്നെയാണ്, രണ്ടും ആനകളെ സ്വഭാവമാട്ടാ. അങ്ങനെ അത് രണ്ടും വന്നപ്പോൾ നമ്മൾ നാലാളും കൂടിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി ചെയ്യുന്ന കേട്ടാ. ഫസ്റ്റ് തന്നെ അൽസയാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ നമ്മൾ Biriyani യിലേക്ക് കടന്നട്ടാ.
കോഴിക്കാലിട്ടായിരുന്നു മാനിന്റെ കൊമ്പ്.
അങ്ങനെ കല്യാണമെല്ലാം നല്ല കിടുക്കാച്ച് പൊളപ്പം കല്യാണമായിരുന്നു കേട്ടോ. അപ്പോൾ അടിപൊളിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കൂടിയായിട്ട് നല്ലൊരു വൈബായിരുന്നേ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.